ആരാണ് പാകിസ്ഥാന് വേണ്ടി എയർ ഇന്ത്യയെ ഒറ്റി പാക് ചാരനായത്? ആ രീതിയിൽ ചിന്തിക്കേണ്ടതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എയർ ഇന്ത്യയുടെ സഹ പൈലറ്റ് എന്തിനാണ് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ വില്ലനായത്? ഞെട്ടിപ്പിക്കുകയാണ്. യാത്ര ചെയ്യുന്ന വിമാനത്തിലെ ജീവനക്കാർ സ്വയം ജീവനെടുത്ത് രാജ്യരക്ഷയെ തകർക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കി കമ്പനിയെ പുറത്താക്കിയതും പാകിസ്ഥാനെ ഇന്ത്യ കൈകാര്യം ചെയ്ത രീതിയുമൊക്കെ പാകിസ്ഥാന്റെ ഇന്ത്യയോടുള്ള ശത്രുത കൂട്ടിയ ഘടകങ്ങളാണ്. ഒപ്പം പാകിസ്ഥാനോട് കൂറുകാണിക്കുന്ന ഇന്ത്യയിലെ ജിഹാദികളും ടാറ്റയെ തകർക്കാൻ പ്രചാരണങ്ങളും ബഹിഷ്കരണങ്ങളും ഒക്കെ നടത്തി രംഗത്തുണ്ടായിരുന്നു. ജിഹാദികൾ നടത്തിയ ടാറ്റയുടെ സ്റ്റുഡിയോ ബഹിഷ്കരണം അതിലൊന്നാണ്. ഒപ്പം എയർ ഇന്ത്യയുടെ നേതൃത്വം ടാറ്റയ്ക്കായതുകൊണ്ട് തന്നെ ടാറ്റയെ തകർക്കുക എന്ന മറ്റൊരു ഗൂഢ ലക്ഷ്യമുണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. വിമാനാപകടത്തിന് പിന്നിൽ അതാണ് എന്ന് കൂട്ടി വായിക്കാമെന്ന് ചില വിദഗ്ധർ വിലയിരുത്തുന്നു. ആരാണ് എയർ ഇന്ത്യയിലെ ചാരന്മാർ? അങ്ങനെയെങ്കിൽ ഇനിയും അവർ ഇക്കൂട്ടത്തിൽ ഉണ്ടാകും എന്നത് തള്ളിക്കളയാനാകില്ല. അഹമ്മദാബാദിൽ വിമാനം തകർന്ന് ഒരു മാസം പിന്നിട്ടു. അപകടത്തെക്കുറിച്ച് അന്വേഷണങ്ങൾ നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. എങ്കിലും ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന സ്വിച്ചുകൾ ഓഫായിരുന്നു എന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലാണ് ഇപ്പോൾ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വിദഗ്ധർ പല രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങളും നടത്തുന്നു. ഇന്ധന സ്വിച്ചുകളുടെ സ്ഥാനമാറ്റം സംഭവിച്ചത് എങ്ങനെ? അത് സാങ്കേതിക തകരാറായിരുന്നോ? ബോധപൂർവമോ അല്ലാതെയോ ചെയ്തതാണോ? മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്നതാണ് വ്യക്തമാകേണ്ടത്. സോഫ്റ്റ്വെയറുകളിലെയും മറ്റും തകരാറാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ധന സ്വിച്ച് ഓഫായത് സംബന്ധിച്ച് റിപ്പോർട്ടിൽ വിശദാംശങ്ങളൊന്നുമില്ല എന്നും തുടരന്വേഷണം ആവശ്യമാണെന്നും മുതിർന്ന ബോയിംഗ് കമാൻഡർ പ്രതികരണം നടത്തി. ചിലപ്പോൾ അറിയാതെ സംഭവിച്ചതാകും, അക്കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. അപകടത്തിന്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് വരും മാസങ്ങളിൽ നടക്കുന്ന തുടരന്വേഷണം വെളിച്ചം വീശുമെന്നും അധികൃതർ പറയുന്നു. രണ്ട് എഞ്ചിനും പ്രവർത്തനരഹിതമാകുന്നത് അപൂർവമാണ്. സാങ്കേതിക കാരണങ്ങളാകാം ദുരന്തത്തിന് വഴിവെച്ചത് എന്നും യു എസിലെ വ്യോമയാന മേഖലാ വിദഗ്ധ മേരി ഷിയാവോ അഭിപ്രായപ്പെടുന്നു. Thrust control, malfunction accommodation, full authority digital engine control ഈ സംവിധാനങ്ങൾ കമ്പ്യൂട്ടർ തകരാറ് കാരണം പൈലറ്റിന്റെ ഇടപെടലില്ലാതെ തന്നെ പ്രവർത്തിച്ചതാകാം. ബോയിംഗ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളിൽ പൈലറ്റിന്റെ ഇടപെടലില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ നൈജീരിയയിൽ നിന്ന് വാഷിംഗ്ടൺ ഡി സിയിലേക്ക് പറന്ന വിമാനത്തിൽ പ്രശ്നമുണ്ടായത് പൈലറ്റിന്റെ ഇടപെടൽ ഇല്ലാതെയാണ്. ആ സംഭവത്തിൽ അന്വേഷണം ഇപ്പോഴും നടക്കുന്നു. എങ്കിലും സോഫ്റ്റ്വെയർ പ്രശ്നമാണ് എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ജപ്പാൻ വിമാനത്തിൽ ടി സി എം എ തകരാറുണ്ടായതായും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഹമ്മദാബാദിൽ തകർന്ന വിമാനം അപകടമല്ല, അട്ടിമറി എന്നും പൈലറ്റ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്ത് ആത്മഹത്യ ചെയ്തതാകാം എന്നും ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയ വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ, അദ്ദേഹം ഒരു ചെറിയ വ്യക്തിയല്ല. വിമാനത്തിന്റെ സുരക്ഷാ പിഴവുകളെ കുറിച്ച് കൈവെള്ളയിലെ രേഖകൾ പോലെ അറിയുന്ന ഒരു വ്യക്തിയാണ്. ആഗോളതലത്തിൽ പ്രശസ്തനാണ്, പ്രഗത്ഭനാണ്. തെളിവുകൾ അനാലിസിസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള നിലപാടുകൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ മുന്നിൽ വന്ന സാഹചര്യങ്ങൾ താൻ അവലോകനം ചെയ്തു. അതിൽ വ്യക്തമാകുന്നത്, ഒരു പൈലറ്റ് ചോദിക്കുന്നു, എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത്? ഈ ചോദ്യം ചോദിക്കണമെങ്കിൽ ഇന്ധന സ്വിച്ച് മറ്റാരോ ഓഫ് ചെയ്തത് കണ്ടിട്ടാണ്. സഹ പൈലറ്റ് മറ്റേ പൈലറ്റിനോട് വെറുതെ ഈ ചോദ്യം ചോദിക്കില്ല. ഈ ചോദ്യം ഒരു പൈലറ്റ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് സഹ പൈലറ്റ് കണ്ടപ്പോൾ മാത്രമായിരിക്കണം. അങ്ങനെയെങ്കിൽ ഇത് അപകടമല്ല, മനഃപൂർവ്വം വിമാനം തകർത്തതാകാനാണ് സാധ്യത എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിലെ വ്യോമയാന വിദഗ്ധരിൽ പ്രമുഖ വ്യോമയാന വിദഗ്ധരിൽ ഒരാളാണ് captain Mohan Ranganathan. Air India flight one seven വണ്ണിന്റെ മാരകമായ അപകടം മനഃപൂർവ്വമായ മനുഷ്യപ്രവർത്തനത്തിന്റെ ഫലമായിരിക്കാം എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുകയാണ്. ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകളുടെയും കോക്പിറ്റ് ഓഡിയോയുടെയും ക്രമം ചൂണ്ടിക്കാണിച്ച് കോക്പിറ്റിൽ മനഃപൂർവ്വം നടത്തിയ പ്രവർത്തനങ്ങളിൽ നിന്നും രണ്ട് പൈലറ്റുമാരിൽ ഒരാൾ ആത്മഹത്യ ചെയ്തതാകാനും ഉള്ള സാധ്യത ഇദ്ദേഹം ഉയർത്തി. അതായത് ഇന്ധന സ്വിച്ച് ഓഫ് മനഃപൂർവ്വം ഓഫ് ചെയ്ത പൈലറ്റ് ആത്മഹത്യയിൽ പോലും ഈ അപകടം ഉണ്ടായിരിപ്പിക്കാം എന്ന് സൂചിപ്പിക്കുന്നു. വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറയുന്നത് ശരിയാണെങ്കിൽ ആഗോള വ്യോമയാന ചരിത്രത്തിൽ ഒരു പുതിയ പാഠവും അറിവുമാണിത്. പൈലറ്റിന്റെ ആത്മഹത്യാ പ്രവണത, വിമാന പൈലറ്റ് തന്നെ അപകടത്തിൽപ്പെടുത്തുക, ഇതൊക്കെ നടുക്കുന്ന കാര്യമാണ്. അദ്ദേഹം പറയുന്നത് വെറുതെ കോക്പിറ്റിൽ ഇന്ധന സ്വിച്ച് ഓഫ് ആകില്ല, പൈലറ്റ് ഇത് സ്വമേധയാ ചെയ്യണം. അങ്ങനെ ചെയ്തിരിക്കുകയും മറ്റേ പൈലറ്റ് അത് കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഡ്രീം ലൈനറിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം ഓഫാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ രംഗനാഥൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. ഇന്ധന സെലക്ടറുകൾ സ്ലൈഡിംഗ് തരം അല്ലാത്തതിനാൽ അത് യാന്ത്രികമായി അല്ലെങ്കിൽ വൈദ്യുത തകരാർ മൂലമാകാൻ കഴിയില്ല. അവ ഒരു സ്ലോട്ടിൽ തുടരാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അവ മുകളിലേക്കോ താഴേക്കോ നീക്കാൻ നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ടല്ലാതെ ആകില്ല. ഒരു കാരണവശാലും ഈ സ്വിച്ച് താഴേക്കും മുകളിലേക്കും മനുഷ്യന്റെ കൈകൾ കൊണ്ടല്ലാതെ മാറില്ല. വെറും ഒരു സ്വിച്ച് അല്ലത്, മാനുവലായി ചെയ്യേണ്ടതാണ്. അതിനാൽ അവയെ അബദ്ധവശാൽ ഓഫ് സ്ഥാനത്തേക്ക് മാറ്റാനുള്ള സാധ്യത ഒട്ടുമില്ല. ഇനി അബദ്ധം പറ്റിയെങ്കിൽ പോലും സഹ പൈലറ്റ് പറയുമ്പോൾ മറ്റേ പൈലറ്റ് അത് നിഷേധിക്കുകയാണ്. ആ സമയവും വിമാനം രക്ഷപ്പെടുത്താൻ ആകുമായിരുന്നു. അത് ഓഫാക്കുന്നതിന് മനഃപൂർവ്വം മാനുവൽ സെലക്ഷൻ നടത്തിയതിന്റെ ഒരു കേസാണിത്. ഓട്ടോമാറ്റിക് സംവിധാനം ഈ സ്വിച്ചുകൾക്ക് നൽകിയിട്ടില്ല. കൊല്ലപ്പെട്ട അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക കണ്ടെത്തലുകൾ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പ്രസിദ്ധീകരിച്ച് വെറും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിൽ വിമാനം വാണിജ്യ സർവീസിൽ പ്രവേശിച്ചതിനു ശേഷം Boeing seven eight seven Dreamliner ഉൾപ്പെട്ട ആദ്യത്തെ മാരകമായ അപകടമാണിത്. അപകടത്തിൽപ്പെട്ട Air India Boeing seven eight seven eight വിമാനം സാങ്കേതിക പരിശോധനകളിൽ സുരക്ഷിതമായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട് പറയുന്ന മറ്റൊരു വസ്തുത. രണ്ടായിരത്തി പതിമൂന്നിലാണ് വിമാനം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേയിൽ എയർ വർത്തിനെസ് റിവ്യൂ സർട്ടിഫിക്കറ്റ് നേടിയ വിമാനത്തിന് അടുത്ത മെയ് വരെ സർട്ടിഫിക്കറ്റ് കാലാവധി ഉണ്ടായിരുന്നു. കഴിഞ്ഞ മെയ് ഒന്നിന് ഒരു എഞ്ചിനും മാർച്ച് ഇരുപത്തിയാറിന് മറ്റൊരു എഞ്ചിനും മാറ്റി സ്ഥാപിച്ചിരുന്നതാണ്. എന്നിട്ടും വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം ബാക്കി. അവിടെയാണ് വിദഗ്ധരുടെ വിശകലനത്തിനോടൊപ്പം ഈ കൂട്ടത്തിൽ പാക് ചാരന്മാർ ഉണ്ടോ എന്ന ചോദ്യത്തിന്റെ പ്രസക്തി. News desk Karma News.